കാസർകോടിനെ സംഗീത മഴ നനയിച്ച് പി വി അജയ് നമ്പൂതിരി. ശ്രീ പുരന്ദരദാസ സംഗീത കലാമന്ദിരത്തിന്റെ സംഗീതാരാധനോത്സവത്തിന്റെ ഭാഗമായി കാസർഗോഡ് പേട്ട ശ്രീ വെങ്കിട്ടരമണ ക്ഷേത്രത്തിലെ വ്യാസമണ്ഡലത്തിൽ സംഘടിപ്പിച്ച സംഗീത ആരാധനോത്സവത്തിലാണ് കാസർഗോഡിന്റെ സ്വന്തം ഗായകൻ പി വി അജയ് നമ്പൂതിരി ആലാപന വിസ്മയം തീർത്തത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കാസർഗോഡിന് മികച്ച സംഗീതാനുഭവം പകർന്ന് പി വി അജയ് നമ്പൂതിരി. ശ്രീ പുരന്ദരദാസ സംഗീത കലാമന്ദിരത്തിന്റെ സംഗീതാരാധനോത്സവത്തിന്റെ ഭാഗമായി കാസർഗോഡ് പേട്ട ശ്രീ വെങ്കിട്ടരമണ ക്ഷേത്രത്തിലെ വ്യാസമണ്ഡലത്തിൽ സംഘടിപ്പിച്ച സംഗീതാരാധനോത്സവത്തിൽ ആസ്വാദകർ അജയ് നമ്പൂതിരിയുടെ ആലാപന മാസ്മരികതയിൽ ലയിച്ചു. കാസർഗോഡിന്റെ സായാഹ്നത്തെ സംഗീതമഴ നനയിച്ച പ്രകടനം സംഗീതാസ്വാദകർക്ക് നവ്യാനുഭവമായി. ആർ സ്വാമിനാഥൻ, മഹേഷ് കുമാർ എന്നിവർ നാദവിസ്മയം പകർന്നു. പിന്നണി ഗാനമുൾപ്പെടെയുള്ള സംഗീതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കാസർഗോഡിന്റെ സ്വന്തം ഗായകനാണ് അജയ് നമ്പൂതിരി. ചെന്നൈയിലെ കർണാടക സംഗീതരംഗത്ത് കച്ചേരികളിലൂടെ വിസ്മയം തീർക്കുന്ന അജയ് നമ്പൂതിരി ഭജൻസ്, ടെലിവിഷൻ പ്രോഗ്രാം നിർമ്മാണം, സംഗീത സംവിധാനം, റെക്കോർഡിംഗ്സ് എന്നീ മേഖലകളിലും സജീവമാണ്. പിതായി എന്ന തുളു കന്നഡ ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്കും അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. News bureau, Kasaragod.